നമസ്കാരം. ജനാധിപത്യ വിരുദ്ധമായി അധികാരത്തിലെത്തിയ ഒരേ ഒരു പ്രധാനമന്ത്രിയെ ഭാരതത്തിനുള്ളൂ, ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽക്കുള്ള പ്രായോഗിക രാഷ്ട്രീയത്തിലെ അനുഭവ സമ്പത്തും പ്രവൃത്തി പരിചയവും പരിഗണിച്ചാൽ സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയാകുവാൻ ഏറ്റവും യോഗ്യൻ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ആരാണോ കോൺഗ്രസ് പ്രസിഡന്റ്, ആ വ്യക്തിയായിരിക്കും ഭാരതത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയാകുന്നത് എന്നതായിരുന്നു കോൺഗ്രസിന്റെ തീരുമാനം. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. കാരണം ആ വ്യക്തിയായിരിക്കും അടുത്ത വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയാകുന്നത്. അന്നത്തെ കോൺഗ്രസ് ചട്ടമനുസരിച്ച് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികൾ, അതായത് പി സി സികൾ, അവരുടെ നോമിനേഷൻസ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിക്ക് അയക്കണം. ഭാരതത്തിൽ അന്ന് പതിനഞ്ച് പി സി സികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ എട്ടോ അതിലധികമോ നോമിനേഷൻസ് ലഭിക്കുന്ന ആൾ കോൺഗ്രസ് അധ്യക്ഷനാകും. പി സി സികളിൽ നിന്ന് ലഭിച്ച നോമിനേഷൻസ് പരിശോധിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി കൂടി. പതിനഞ്ച് പി സി സികളിൽ പന്ത്രണ്ട് നോമിനേഷനും, അതായത് എൺപത് ശതമാനം നോമിനേഷൻസും സർദാർ പട്ടേലിന് ലഭിച്ചു. മൂന്ന് പി സി സികൾ, അതായത് പതിനഞ്ച് ശതമാനം പി സി സികൾ ആരെയും നോമിനേറ്റ് ചെയ്തില്ല. അതായത് പി സി സികൾ സർദാർ പട്ടേലിനെ എതിരില്ലാതെ കോൺഗ്രസ് അധ്യക്ഷനായും പിന്നീട് പ്രധാനമന്ത്രി സ്ഥാനത്തേക്കും തെരഞ്ഞെടുത്തു. നെഹ്റുവിന് കിട്ടിയ നോമിനേഷൻസ് പൂജ്യമായിരുന്നു. ഒരു പി സി സി പോലും പണ്ഡിറ്റ് നെഹ്റുവിനെ നോമിനേറ്റ് ചെയ്തില്ല. പി സി സികൾ നോമിനേറ്റ് ചെയ്യേണ്ട അവസാന ദിവസത്തിന് ഒൻപത് ദിവസം മുൻപ് തന്റെ ചോയ്സ് നെഹ്റു ആണെന്ന് ഗാന്ധിജി പരസ്യമായി ഒരു അഭിപ്രായ പ്രകടനം നടത്തി. എന്നിട്ട് പോലും ഒരു പി സി സിയും നെഹ്റുവിന്റെ പേര് നോമിനേറ്റ് ചെയ്തില്ല. ഒരു പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും നെഹ്റുവിന്റെ പേര് നിർദ്ദേശിച്ചില്ല എന്ന് കണ്ടപ്പോൾ മഹാത്മാഗാന്ധി ആചാര്യ കൃപലാനി വഴി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ നെഹ്റുവിന്റെ പേര് നിർദ്ദേശിക്കുവാൻ ഒരു ശ്രമം നടത്തി. ഇത് കൃപലാനി തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. ഇതാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം നെഹ്റുവിന്റെ പേര് വർക്കിംഗ് കമ്മിറ്റിയിൽ നിർദ്ദേശിച്ചത് ഞാനാണ്. ഡൽഹിയിലെ ചില നേതാക്കൾ ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് അധ്യക്ഷനാകണം എന്ന് ആഗ്രഹിക്കുന്നതായി ഞാൻ വർക്കിംഗ് കമ്മിറ്റിയിൽ പറഞ്ഞു. ഞാനാണ് ആ വികൃതി കാണിച്ചത്. എന്നെയാണതിന് കുറ്റപ്പെടുത്തേണ്ടത്. സർദാർ പട്ടേൽ ഇതിനൊരിക്കലും എന്നോട് ക്ഷമിക്കില്ല. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ ഈ നാടകീയ സംഭവങ്ങൾ കണ്ട പട്ടേൽ ഗാന്ധിജിയെ ചെന്ന് കണ്ട് ഉപദേശം തേടി. ഗാന്ധിജി പട്ടേലിനോട് സ്വയം തന്റെ പേര് പിൻവലിക്കുവാൻ ആവശ്യപ്പെട്ടു. സർദാർ വല്ലഭായ് പട്ടേൽ തലയുടെ മുകളറ്റം മുതൽ കാലിന്റെ പാദം വരെ തികഞ്ഞ ഭാരതീയനായിരുന്നു. അദ്ദേഹം തികഞ്ഞ ദേശീയവാദിയായിരുന്നു. മറിച്ചൊരു ചോദ്യം പോലും ചോദിക്കാതെ പട്ടേൽ തന്റെ നോമിനേഷൻ പിൻവലിച്ചു. അതോടെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള കവാടം പണ്ഡിറ്റ് നെഹ്റുവിന്റെ മുന്നിൽ മലർക്ക തുറന്നിട്ടു. മഹാത്മാഗാന്ധി തനിക്ക് വേണ്ടി ജനാധിപത്യ മര്യാദകളെ നഗ്നമായി ലംഘിച്ചപ്പോൾ ജനാധിപത്യവാദി എന്ന് സ്വയം അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അഭിമാനിക്കുന്ന നെഹ്റുവിന് യാതൊരു ഉളുപ്പും തോന്നിയില്ല. ഒരു നാണവുമില്ലാതെ അദ്ദേഹം പട്ടേലിന്റെ ഒഴിവിലേക്ക് തന്റെ നാമനിർദ്ദേശം സ്വീകരിച്ചു. താൻ എന്തുകൊണ്ട് നെഹ്റുവിന് മുൻഗണന കൊടുത്തു എന്ന് മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ടോ? മഹാത്മാഗാന്ധിയെ സംബന്ധിച്ച് രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് പട്ടേലും നെഹ്റുവും കൂടിയേ തീരൂ. പക്ഷേ പട്ടേലിനെ പ്രധാനമന്ത്രിയാക്കിയാൽ നെഹ്റു പട്ടേലിനടിയിൽ വർക്ക് ചെയ്യില്ല. എന്നാൽ മഹാത്മാഗാന്ധിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു രാജ്യ താല്പര്യം മുൻനിർത്തി നെഹ്റുവിനടിയിൽ വർക്ക് ചെയ്യുവാൻ പട്ടേൽ യാതൊരു മടിയും കാണിക്കില്ല എന്ന്. പട്ടേൽ നെഹ്റുവിനേക്കാൾ സീനിയറായിരുന്നു. സംഘടനാ തലത്തിൽ നെഹ്റുവിനേക്കാൾ പ്രവൃത്തി പരിചയമുള്ള വ്യക്തിയായിരുന്നു. ഭൂരിപക്ഷം പി സി സികളും കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കും പിന്നീട് പ്രധാനമന്ത്രിയായും തെരഞ്ഞെടുത്തത് പട്ടേലിനെയായിരുന്നു. അപ്രകാരമുള്ള പട്ടേലിന് രാജ്യത്തിന്റെ താല്പര്യം കണക്കിലെടുത്ത് നെഹ്റുവിന്റെ കീഴിൽ വർക്ക് ചെയ്യുവാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് പട്ടേലിനേക്കാൾ ജൂനിയറായ, പട്ടേലിനോളം പ്രവൃത്തി പരിചയമില്ലാത്ത, ഒറ്റ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പോലും നാമനിർദ്ദേശം ചെയ്യാത്ത നെഹ്റുവിന് പ്രധാനമന്ത്രിയാവണം. ദേശീയ താല്പര്യം മുൻനിർത്തി നെഹ്റു പട്ടേലിനടിയിൽ വർക്ക് ചെയ്യുവാൻ തയ്യാറല്ലായിരുന്നു. പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനായ ദുർഗാദാസ് ഇതേക്കുറിച്ച് ഗാന്ധിജിയോട് ചോദിച്ചത് എഴുതിയിട്ടുണ്ട്. അതിനോട് ഗാന്ധിജി പ്രതികരിച്ചത് പ്രകാരമാണ്. ഇതാണ് ഗാന്ധിജി പറഞ്ഞത്: എന്റെ ക്യാമ്പിലെ ഒരേ ഒരു ഇംഗ്ലീഷുകാരൻ ജവഹർലാലാണ്. അദ്ദേഹം രണ്ടാം സ്ഥാനം ഏറ്റെടുക്കില്ല. മാത്രവുമല്ല, പട്ടേലിനേക്കാൾ വിദേശ രാജ്യങ്ങളിൽ അറിയപ്പെടുന്നയാൾ നെഹ്റുവാണ്. അത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. ഇതാണ് മഹാത്മാഗാന്ധി പറഞ്ഞ അഭിപ്രായം. ജവഹർലാലാണ് എന്റെ ക്യാമ്പിലെ ഒരേ ഒരു ഇംഗ്ലീഷുകാരൻ എന്ന് ഊറ്റം കൊണ്ട ഗാന്ധിജി സ്വരാജിനെ കുറിച്ച് സംസാരിക്കുന്നതിലെ ആത്മാർത്ഥതയിൽ സ്വാഭാവികമായും നമുക്ക് സംശയം തോന്നാം. വിദേശകാര്യം കൈകാര്യം ചെയ്യുവാൻ നെഹ്റുവാണ് പട്ടേലിനേക്കാൾ സമർത്ഥനെങ്കിൽ നെഹ്റുവിനെ വിദേശകാര്യമന്ത്രിയാക്കിയാൽ പോരെ, എന്തിനു പ്രധാനമന്ത്രിയാക്കണം എന്ന് വാശി പിടിക്കണം? മഹാത്മാഗാന്ധിയെ സംബന്ധിച്ച് അഹിംസ എന്നത് അക്രമരാഹിത്യം മാത്രമല്ല, ദേഷ്യമില്ലായ്മയും നിയമവാഴ്ചയും ധാർമ്മികതയും ഒക്കെ ഗാന്ധിയൻ അഹിംസയുടെ ഭാഗമാണ്. ആ നിലയ്ക്ക് നോക്കിയാൽ മഹാത്മാഗാന്ധിയും നെഹ്റുവും ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പട്ടേലിനെ മാറ്റി നെഹ്റുവിനെ പ്രതിഷ്ഠിച്ചത് നിയമവിരുദ്ധവും അധാർമികവും അസാൻമാർഗികവും രാജ്യവിരുദ്ധവുമാണെന്ന് പറയേണ്ടി വരും. കോൺഗ്രസ് ചട്ടമനുസരിച്ച് പി സി സികൾക്കാണ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുവാൻ അധികാരമുണ്ടായിരുന്നത്. അതിനെ മഹാത്മാഗാന്ധി മറികടന്നത് അധാർമികതയല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തന്നെ ഗാന്ധിജി കോൺഗ്രസിന്റെ പ്രൈമറി മെമ്പർഷിപ്പിൽ നിന്നും രാജിവെച്ചിരുന്നു. കോൺഗ്രസിൽ പ്രാഥമിക അംഗത്വം പോലും ഇല്ലായിരുന്ന മഹാത്മാഗാന്ധി അതിന്റെ പ്രസിഡന്റിനെ നിശ്ചയിക്കുന്നത് അധാർമികതയല്ലേ? കോൺഗ്രസ് പ്രദേശ് കമ്മിറ്റികളുടെ തീരുമാനത്തെ മറികടന്ന് നെഹ്റുവിനെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും പിന്നീട് പ്രധാനമന്ത്രിയാക്കുവാനും ഗാന്ധിജി കണ്ട കാരണങ്ങൾ അദ്ദേഹം ഒരിടത്തും രേഖപ്പെടുത്തി വെച്ചിട്ടില്ല.
പട്ടേലിന് എന്ത് അയോഗ്യതയായിരുന്നു ഉണ്ടായിരുന്നത് എന്നതിനെക്കുറിച്ചും പി സി സികളുടെ നിർദ്ദേശം എന്തുകൊണ്ട് തള്ളിക്കളഞ്ഞു എന്നതിനെക്കുറിച്ചും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ യാതൊരു ചർച്ചയും നടന്നിട്ടില്ല. ഇത് ജനാധിപത്യ വിരുദ്ധമല്ലേ? പി സി സികളുടെ നോമിനേഷൻസ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിക്ക് അംഗീകരിക്കുവാൻ സാധിക്കുന്നതല്ല എങ്കിൽ എന്തിന് പട്ടേലിനെ നോമിനേറ്റ് ചെയ്തു എന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി പി സി സികളോട് ചോദിക്കേണ്ടതായിരുന്നില്ലേ? അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പട്ടേലിനേക്കാൾ പ്രധാനമന്ത്രിയാകുവാൻ നെഹ്റുവാണ് യോഗ്യൻ എന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി തീരുമാനിച്ചത് എന്ത് അടിസ്ഥാനത്തിലാണെന്നുള്ളതിനും വ്യക്തതയില്ല. നെഹ്റുവിന്റെ യോഗ്യതകളെക്കുറിച്ച് യാതൊരു ചർച്ചയും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ നടന്നിട്ടില്ല. ഇത് ജനാധിപത്യ വിരുദ്ധമല്ലേ? ആരായിരിക്കണം കോൺഗ്രസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും എന്ന് ഗാന്ധിജിയാണ് തീരുമാനിക്കുന്നതെങ്കിൽ എന്തിനാണ് പി സി സികളെ കൊണ്ട് നോമിനേഷൻ ചെയ്യിച്ചത്? കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ പോലും തങ്ങളുടെ അഭിപ്രായം പറയുവാൻ ഫ്രീഡം ഇല്ലാത്ത ഇവരൊക്കെ എന്തുതരം ഫ്രീഡം ഫൈറ്റേഴ്സാണ്? എന്തു തന്നെ ആയിരുന്നാലും ജനാധിപത്യ വിരുദ്ധമായാണ് താൻ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയത് എന്നത് നെഹ്റുവിനെ തെല്ലും അരോസലപ്പെടുത്തിയതായി തോന്നുന്നില്ല. അടുത്തയാഴ്ച മറ്റൊരു നെഹ്റുവിയൻ ബ്ലണ്ടറുമായി കാണുന്നിടം വരെ thank you so much. Vande Mataram.